കൊല്ലത്തെ മുന്തിയിനം ഹോട്ടലിൽ കേക്ക് മിക്സിങ്ങിന് തുടക്കമായി. വിദേശികൾ ഉൾപ്പെടെ കേക്ക് മിക്സിങ്ങിൽ പങ്കാളികളായി. കേക്കുകൾ പാചകപ്പുരയിൽ പിറവിയെടുക്കുന്നതിന് മുൻപ് നടക്കുന്ന കൂട്ടായ്മയുടെയും ഒരുമയുടെയും ആഘോഷമാണ് Cake Mixing. Christmas എന്ന മഹത്തായ ആഘോഷത്തിന് ആഴ്ചകൾ മുൻപേ അരങ്ങേറുന്ന കേക്ക് മിക്സിങ്ങിന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. പ്ലം കേക്കിന് ആവശ്യമായ ഉണക്കപ്പഴങ്ങളും നട്ട്സും മറ്റ് പഴങ്ങളും പൊടിച്ചെടുത്ത ധാന്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങൾക്കുമൊക്കെ മീതെ മുന്തിയ ഇനം മദ്യവും വീഞ്ഞും തേനുമൊക്കെ ചാലിച്ച് കുതിർത്ത് ചേർത്തിളക്കി കുഴയ്ക്കുന്ന ഈ കാലങ്ങളിലെ കേക്കുകൾ ഏറെ വ്യത്യസ്തമായിരിക്കും. അറേബ്യൻ കടലോരത്തെ യൂറോപ്യൻ കേക്ക് മിക്സിങ്ങിനിടെ സുഗന്ധവ്യഞ്ജനങ്ങളിൽ നിന്ന് ഉയർന്ന ഗന്ധം, നിറങ്ങൾ, ജാതിമത ഭേദമന്യേ ഒരേപോലെ അനേകം വിരലുകളുടെ സംഗമം. അക്ഷരാർത്ഥത്തിൽ സ്നേഹത്തിന്റെ സന്ദേശം പകർന്ന ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേൽക്കുകയായിരുന്നു Cake Mixing. ബ്രെഡ് പോലുള്ള വസ്തുവിൽ തേനും ഉണക്കമുന്തിരിയും നട്ട്സും ചേർന്നതാണ് അക്കാലത്തെ കേക്കുകൾ. ബേക്കിങ്ങിലൂടെ ആദ്യമായി കേക്ക് പിറവിയെടുത്തത് ഈജിപ്തിലാണെന്ന് വിശ്വസിക്കുന്നു.
ഇതിപ്പം നിങ്ങൾ കണ്ടു കാണും, ഓൾമോസ്റ്റ് 24 ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ് ഇത് അവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലസ് നമ്മൾ ഇതിനകത്ത് ഇനി ബട്ടറിലാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. പ്ലസ് നമ്മൾ ഉപയോഗിച്ച സ്പൈസസ് എന്ന് പറയുന്നത് ഓൾ സോർട്ട് ഓഫ് സ്പൈസസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മളിവിടെ തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തതാണ്. ഇനി ഇത് ബേക്ക് ചെയ്യുന്നത് നമ്മൾ മുമ്പായിട്ട് നമ്മൾ ബട്ടർ, മിൽക്ക്, ഷുഗർ, ഫ്ലവർ എല്ലാം ഉപയോഗിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടേതായ ഒന്ന് രണ്ട് സീക്രട്ട് റെസിപ്പീസ് ആണ് നമ്മൾ പറയുന്നില്ല, ഇതും കൂടി ഉപയോഗിച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്യുന്നത്.
ഷെഫ് പറയാത്ത ഒരു റെസിപ്പി കൂടെ ഞാൻ പറയാം. ലവ് ആണ് നമ്മൾ ചേർക്കുന്ന സീക്രട്ട് റെസിപ്പി.
അതെ, വിത്ത് ലവ് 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 എന്ന് പറയുന്ന സാധനം നമ്മൾ ചേർക്കുന്നുണ്ട്. ഇത് ബേക്ക് ചെയ്ത് ഇറക്കുന്നത് ഡിസംബർ 5 വരെ നമ്മൾ ഇത് സാധനം സീൽ ചെയ്ത് സൂക്ഷിക്കും. അപ്പോഴത്തേക്ക് ഇത് മച്യൂർ ആകും. ഇതിൻ്റെ കംപ്ലീറ്റ് ജ്യൂസസ് വന്നിട്ട് ഈ ഫ്രൂട്ട്സ് ഭയങ്കര സോഫ്റ്റ് ആകും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്.
ഐസിങ്ങോട് കൂടിയ വട്ടത്തിലുള്ള കേക്കിന്റെ ജനനം 17-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലാണ്. നല്ല ഇനം ഗോതമ്പ് ഉപയോഗിച്ച് മൊരിച്ചാണ് ആദ്യകാലങ്ങളിൽ കേക്ക് ഉണ്ടാക്കിയിരുന്നത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ വരവറിയിച്ച് കൊല്ലം ബീച്ചിൽ ഹോട്ടലിൽ Cake Mixing Ceremony നടത്തി. 20-ലധികം ഡ്രൈ ഫ്രൂട്ട്സ്, വൈൻ, റം, സുഗന്ധവ്യഞ്ജനങ്ങളുടെ സമ്മേളനം സ്വദേശികളുടെയും വിദേശികളുടെയും നേതൃത്വത്തിലാണ് Cake Mixing നടത്തിയത്.
Here from England, we celebrate Christmas at home a lot. Lovely to be involved in mixing the cake, but a really enjoyable morning and really enjoyed our stay at the hotel and our stay in Kollam. So thanks to everyone and thanks to the hotel and the chefs. We've had a great time.
So in your home city, do you have any experience like this?
Yes, we love this. It's great to get involved and get your hands dirty and be part of the start of the Christmas celebrations. So thanks to everyone here. Really enjoyed it.
What about now?
Thank you.
Okay, and I retired from being a chef just over 12 months ago, so this is just like home for me. <laughs> I'm back at work. Happy Christmas to everybody.
Merry Christmas, everybody.
News desk, Keralakaumudi.